ഇസ്രയേൽ പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണ്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം. അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയാനുള്ളത്.
പെഹൽഗാമിൽ, ജമ്മു ആൻഡ് കാശ്മീരിൽ ഭീകരാക്രമണം നടന്ന് 26 ആളെ കൊന്നപ്പോ ആ ജമ്മു കാശ്മീരിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുപ്രസ്ഥാനങ്ങളും പൗരപ്രമുഖരും എല്ലാവരും ചേർന്ന് അതിനെ അപലപിക്കുന്ന, പ്രതിഷേധിക്കുന്ന സർവ കക്ഷി സമ്മേളനം നടത്തി, പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ പങ്കെടുക്കാത്ത ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഞാൻ ഇന്നലെ പരസ്യമായി പത്രക്കാരോട് പറഞ്ഞു.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ തന്നെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വം നിലമ്പൂരിൽ ഒന്നാകെ ഇറങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടം തന്നെയാണ്. ഏത് വിധേനയും ഭരണ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിൻ്റെ 3.0 ആവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൂചന തെരഞ്ഞെടുപ്പ് തന്നെയാണ് നിലമ്പൂരിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഏത് വിധേനയും പിണറായി വിജയന് നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. മാത്രമല്ല, 9 വർഷക്കാലം പിണറായി വിജയനോടൊപ്പം സഞ്ചരിച്ച ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV Anwar Pinarayi വിജയനോട് പിണങ്ങി പിരിഞ്ഞ് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി, പിണറായി വിജയനെതിരായി, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരായി, പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്ന് പറയുന്ന ADGP MR Ajith കുമാറിനും മറ്റ് ഇതര പോലീസ് ഉദ്യോഗസ്ഥർക്കും എതിരായി അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar ഇടതുപാളയത്തിന് തീയിട്ട് പിണറായിയോട് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു പോകുന്നത്. PV Anwar അന്ന് രാജിവെച്ച ഒഴിവിലാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നതും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഏത് വിധേനയും തിരിച്ചു പിടിക്കുക എന്നുള്ളത് അഭിമാന പോരാട്ടം തന്നെയാണ്.
പിണറായിയോട് തെറ്റിപ്പിരിഞ്ഞ PV Anwar ഏത് വിധേനയും UDF പാളയത്തിൽ കയറി മത്സരിച്ച് പിണറായി വിജയനൊരു പണി കൊടുക്കാം, പകരം ചോദിക്കാം എന്നുള്ള മട്ടിൽ തന്നെയാണ്, ആ ആത്മധൈര്യത്തോടു കൂടി തന്നെയാണ് പുറത്തിറങ്ങിയതെങ്കിലും VD Satheesan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളുടെ ചില എതിർപ്പ് മൂലം PV അൻവറിന് ഇപ്പോഴും UDFന്റെ വാതിൽ കൊട്ടിയടച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് PV Anwar വീണ്ടും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിനെ ഏതാണ്ട് 30 വർഷക്കാലം നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തും രംഗത്തുണ്ട്. NDAയുടെ സ്ഥാനാർത്ഥി മോഹൻ ജോർജും രംഗത്തുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി നിലമ്പൂരിൽ ഇപ്പോൾ PV Anwar തരംഗം തന്നെയാണ് ഉള്ളത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നു. ഇന്നലെ PV അൻവറിന്റെ ഗംഭീര റോഡ് ഷോ നിലമ്പൂരിൽ നടക്കുകയുണ്ടായി. UDFന്റെ ഏറ്റവും മുതിർന്ന ഗ്ലാമർ താരം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി ഇന്നലെ നിലമ്പൂരിൽ ഇറക്കിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മത്സരിക്കണം എന്ന് എല്ലാ കക്ഷികളും പറയുന്നുണ്ടെങ്കിലും നിലമ്പൂരിൽ മത ജാതി സമവാക്യങ്ങൾ തന്നെയാണ് ചർച്ചയാകുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ അധികരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വേളയുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതും ഇത് തന്നെയാണ്. അതായത് ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയുന്നു. ഇസ്രായേൽ എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു, തോന്നുന്ന രീതിയിൽ തോന്നി പോലെ പെരുമാറും, യാതൊരു തരത്തിലുള്ള തത്വസംഹിതകളും അനുസരിക്കാതെ ഏത് രാജ്യത്തോടും കടന്നു കയറുന്ന ഒരു പ്രവണതയാണ് ഇസ്രായേൽ പ്രകടിപ്പിക്കുന്നത് എന്നുകൂടി പിണറായി വിജയൻ പറയുമ്പോൾ, ഇസ്രായേലിന് തെമ്മാടി രാഷ്ട്രം എന്ന് പറയുമ്പോൾ അതിൽ അടങ്ങിയിരുന്നത് ഇസ്രായേൽ പലസ്തീനെ ആക്രമിക്കുന്ന ചരിത്രം തന്നെയായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു ഇസ്ലാമിക രാഷ്ട്രമായ ഇറാനുമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. ഇങ്ങനെ പലസ്തീൻ യുദ്ധവും ഇസ്രായേൽ ഇറാൻ യുദ്ധവും നിലമ്പൂരിൽ വോട്ടാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ മുഖ്യമന്ത്രി മനഃപൂർവ്വം തന്നെയാണ് ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ പഹൽഗാമിൽ നമ്മുടെ 26 സാധാരണക്കാരായ ആളുകൾ പാക് തീവ്രവാദികളുടെ, ഇസ്ലാമിക തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന് മുഖ്യമന്ത്രി ഈ നിമിഷം വരെ എവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇസ്ലാം ഭീകരവാദികളുടെ വെടിയേറ്റാണ്, പാകിസ്ഥാൻ തീവ്രവാദികളുടെ വെടിയേറ്റാണ് പെഹൽഗാമിൽ ഇന്ത്യയുടെ 26 പേർ പിടഞ്ഞു വീണ് മരിച്ചത് എന്ന് മുഖ്യമന്ത്രിയോ ഇടതുപക്ഷമോ എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാം ഭീകരവാദികളാണോ ഇതിന് പിറകിൽ എന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോടും ഇടതുപക്ഷ നേതാക്കളോടും ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരമല്ല ഇതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. അതായത് പാകിസ്ഥാൻ ഭീകരവാദികൾ ഇസ്ലാം ഭീകരവാദികൾ ആണ് എന്ന് സമ്മതിക്കുവാൻ ഒരു കാരണവശാലും മുഖ്യമന്ത്രി അന്ന് തയ്യാറായില്ല. ആ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് നിലമ്പൂരിൽ വോട്ട് തട്ടാനുള്ള മുഖ്യമന്ത്രിയുടെ തന്ത്രമായി മാത്രം തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
മറിച്ച് ഗോവിന്ദൻ മാസ്റ്ററും മറ്റൊരു അഭിപ്രായം കൂടി എടുത്തു പറഞ്ഞിരിക്കുന്നു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി നിരുപാധിക പിന്തുണ UDFന് കൊടുത്തതിനെ കുറിച്ചാണ് MV Govindan master പറഞ്ഞത്. പെഹൽഗാമിൽ ഇന്ത്യയുടെ 26 പേർ വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ ജമ്മുവിലും കാശ്മീരിലും പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെയുണ്ടായ പ്രകടനത്തിൽ പോലും പങ്കെടുക്കാതെ നിന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമികളാണ്, അതായത് രാജ്യവിരുദ്ധരായ ജമാഅത്തെ ഇസ്ലാമികളാണ് ഇപ്പോൾ UDFന് പിന്തുണ നൽകിയിരിക്കുന്നത് എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഇതിനെതിരെ ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി കേസ് കൊടുത്തിരിക്കുന്നു.
പെഹൽഗാമിൽ, ജമ്മു ആൻഡ് കാശ്മീരിൽ ഭീകരാക്രമണം നടന്ന് 26 ആളെ കൊന്നപ്പോ ആ ജമ്മു കാശ്മീരിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുപ്രസ്ഥാനങ്ങളും പൗരപ്രമുഖരും എല്ലാവരും ചേർന്ന് അതിനെ അപലപിക്കുന്ന, പ്രതിഷേധിക്കുന്ന സർവ കക്ഷി സമ്മേളനം നടത്തി, പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ പങ്കെടുക്കാത്ത ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഞാൻ ഇന്നലെ പരസ്യമായി പത്രക്കാരോട് പറഞ്ഞു. അത് വെച്ചിട്ടാണിപ്പോൾ എനിക്കെതിരായിട്ട് കേസ്. ഇന്ന് രാവിലെ പത്രക്കാരെ കണ്ടപ്പോൾ പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും ഭീകരാക്രമത്തിനെതിരായിട്ട് അതിശക്തിയായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അപ്പോഴതിൽ ഒപ്പം ചേരാത്ത ജമ്മു ആൻഡ് കാശ്മീരിലെ പ്രകടനത്തിൽ പോലും പങ്കെടുക്കാത്ത വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പേരിൽ വന്ന കേസായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം. ആ ജമാഅത്തെ ഇസ്ലാമിയെ ലോകത്തൊരു ജനാധിപത്യ പ്രസ്ഥാനം ആദ്യമായിട്ടാണ് ഒപ്പം അസോസിയേറ്റായിട്ട് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ലോകത്ത്, ഇന്ത്യയിലല്ല, ജമാഅത്തെ ഇസ്ലാമി ഒരു സാർവദേശീയ പ്രസ്ഥാനമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, ചില രാജ്യങ്ങളിലുണ്ട്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, ലോകത്ത് തന്നെ ആദ്യമായി ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി ആദ്യമായിട്ടാണ് അസോസിയേറ്റായിട്ട് ഒപ്പം ചേർക്കുന്നത്, മുന്നണിയായിട്ട് മാറുന്നത്. ഇത് അപകടകരമായ ഒന്നാണ്.
മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പലസ്തീനിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ പലസ്തീനിലെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ഇസ്രായേൽ ബോംബ് വർഷത്തിൽ പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ പലസ്തീൻ അനുകൂലമായ പ്രക്ഷോഭം നടത്തിയതാണ് നമ്മുടെ ഇവിടെ ഇടതുപക്ഷ സംഘടനകളെല്ലാവരും.
എവിടെയായാലും മനുഷ്യർ യുദ്ധത്തിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല. അത് പലസ്തീനിലായാലും ഇന്ത്യയിലായാലും ഇസ്രായേലിലായാലും ഇറാനിലായാലും. എന്നാൽ പലസ്തീനിൽ പിടഞ്ഞു വീണ് മരിച്ച ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച മുഖ്യമന്ത്രിയും ഇടതുപക്ഷ പ്രസ്ഥാനക്കാരും പെഹൽഗാമിൽ പിടഞ്ഞു വീണ് മരിച്ച 26 ഇന്ത്യക്കാർക്ക് വേണ്ടി എവിടെയും ഒരു പ്രതിഷേധ സമരം നടത്തുന്നത് നാം ആരും കണ്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് ഇരട്ടത്താപ്പാണ് എന്നാണ് പറയാൻ കഴിയുക. പലസ്തീനിൽ പിടഞ്ഞു വീണ് മരിച്ച സ്ത്രീകളെയും കുട്ടികളെയും ഒരു കാരണവശാലും കുറച്ച് കാണുന്നില്ല. മനുഷ്യൻ എവിടെ പിടഞ്ഞു വീണ് മരിച്ചാലും മനുഷ്യൻ മനുഷ്യനാൽ കൊല്ലപ്പെടുമ്പോൾ ഒരു കാരണവശാലും അത് അംഗീകരിക്കത്തക്കതല്ല. എന്നാൽ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടായത് ഒരു കാരണവശാലും പലസ്തീൻ്റെ താല്പര്യപ്രകാരമായിരുന്നില്ല. പലസ്തീൻ്റെ ഭരണാധികാരിയായ മഹ്മൂദ് അബ്ബാസ് ഒരു കാരണവശാലും ഇത് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ് എന്ന് ഇതുവരെയും എവിടെയും പറഞ്ഞതായി നമുക്കറിവില്ല എന്ന് തന്നെയാണ് എടുത്തു പറയാൻ കഴിയുക. പലസ്തീൻ്റെ ഒരു പ്രവിശ്യ കൈയടക്കിക്കൊണ്ട് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലുമായി നേരിട്ട് ഏറ്റുമുട്ടിയ ഒരു യുദ്ധം തന്നെയാണ് ഇപ്പോഴും അശാന്തിയുടെ പർവമായി ഗാസയിലും പലസ്തീനിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കിയ മുഖ്യമന്ത്രിയും ഗോവിന്ദൻ മാസ്റ്ററുമെല്ലാം എന്തുകൊണ്ടാണ് പെഹൽഗാമിന് വേണ്ടി ഒരക്ഷരം പോലും പറയാതിരുന്നത്? പെഹൽഗാമിൽ ഉണ്ടായത് ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? അങ്ങനെ പറയാൻ നട്ടെല്ലും ആർജവും കാണിക്കാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനുമാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നതും അതുപോലെ തന്നെ ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയുന്നതും. പാകിസ്ഥാൻ തെമ്മാടി രാഷ്ട്രമാണ്, പാകിസ്ഥാനിലുള്ള ഇസ്ലാം ഭീകരവാദികളുടെ വെടിയേറ്റാണ് ഇന്ത്യയുടെ നിരായുധരായ നിരപരാധികളായ 26 പേർ പിടഞ്ഞു വീണ് മരിച്ചത് എന്ന് മുഖ്യമന്ത്രി എവിടെയും പറഞ്ഞതായി നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ല. അതായത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നത് വഴി, ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നത് വഴി തീർച്ചയായും തങ്ങളുടെ പെട്ടിയിൽ വോട്ട് നേടുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രാഷ്ട്രീയ വികസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, രാഷ്ട്രീയ നേട്ടങ്ങൾ സംസാരിച്ചുകൊണ്ട്, രാഷ്ട്രീയം ചർച്ചയാക്കിക്കൊണ്ട് വോട്ട് തേടണം എന്ന് പറയുമ്പോഴും നിലമ്പൂരിൽ കൃത്യമായി മത ജാതി വർഗ ധ്രുവീകരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്, എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ മുന്നണികളും വോട്ട് തേടുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്തായാലും ഇതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.